സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കുക. ഗവൺമെന്റിന്റെ പ്രധാന അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. സ്ത്രീകൾ സാക്ഷ്യപത്രം ഹാജരാക്കണം. നമുക്കറിയാം, നമ്മളിപ്പോൾ താമസിക്കുന്നത് പഞ്ചായത്തിന്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ കോർപ്പറേഷന്റെ കീഴിലായിരിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഈ സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടി വരും. അറുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ഈ ഒരു രേഖകളൊന്നും തന്നെ ഹാജരാക്കേണ്ടതില്ല. അറുപത് വയസ്സിൽ താഴെയുള്ള എല്ലാ സ്ത്രീകളും ഈ ഒരു സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടി വരും. വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്, അതായത് നോൺ റീമാരേജ്ഡ് സർട്ടിഫിക്കറ്റ്, സാക്ഷ്യപത്രം ഹാജരാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി മുതൽ നമുക്ക് പെൻഷൻ ലഭിക്കത്തില്ല എന്നുള്ള അറിയിപ്പാണ് സർക്കാരിൽ നിന്നും വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ ഹാജരാക്കി അത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പെൻഷൻ കിട്ടത്തുള്ളൂ. വാർദ്ധക്യകാല പെൻഷൻ, മറ്റ് ഇതര പെൻഷൻ വാങ്ങുന്നവരൊന്നും തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതില്ല. ഇനിയിപ്പോൾ ഈ മാസം രണ്ടു മാസത്തെ ക്ഷേമ പെൻഷനായിരിക്കാം നമുക്ക് കിട്ടുന്നത്. ഡിസംബർ ഇരുപത്തി അഞ്ച് ക്രിസ്മസിന് മുൻപ് തന്നെ നമ്മുടെ കൈകളിലേക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. ഇതുപോലുള്ള ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.